ഒളിവിലെ ഓർമ്മകൾ, തനനനനനന, ഒളിവിലെ ഓർമ്മകൾ.
ഒരുപാട് പേരുടെ പൈസയും കൊണ്ട് നമ്മൾ നാട് വിട്ടു പോയി ആരും അറിയാത്തോടത്ത് പോയി ജീവിച്ചിട്ട് എന്താ കാര്യം?
നമസ്കാരം, സലീം ബിൻ കാസിമാണ്. ഇന്നത്തെ വീഡിയോ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. ഹൈറിച്ചിനെതിരെ നിലവിൽ നിരവധി കേസുകളാണ് നിലവിലുള്ളത്. ബഡ്സ് ആക്ട് പ്രകാരമുള്ള കേസ് ഒരു വശത്ത് നിൽക്കുന്ന സമയത്ത് GSTയുമായിട്ട് ബന്ധപ്പെട്ട 126 കോടിയുടെ GST അടിക്കാനുണ്ടെന്നുള്ള GST വകുപ്പിന്റെ ഒരു കേസ്, അത് ഒരു പിഴ അടച്ച് ഊരാൻ ശ്രമിച്ചാലും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിദേശത്തേക്ക് പണം കടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ ED അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നിലക്കും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഈ പറഞ്ഞിട്ടുള്ള ശ്രീനയും പ്രതാപനും ഉള്ളത്, ഹൈറിച്ചിന്റെ ഉടമകൾ നിൽക്കുന്നത്. അതേസമയത്ത് തന്നെ ഇവരുടെ വീട്ടിൽ റെയ്ഡിന് വന്ന സമയത്ത് ഇവർ പേടിച്ച് കണ്ടം വഴി ഓടിയിട്ടുള്ള ഈ പ്രതികൾ ഈ വരുന്ന 19-ാം തീയതി EDക്ക് മുന്നിൽ, പ്രത്യേക കോടതിക്ക് മുന്നിൽ ഹാജരാകുമെന്ന് അഭിഭാഷകൻ മുഖേന അറിയിച്ചിട്ടുണ്ട്. അതേസമയത്ത് തന്നെ ഇപ്പോഴും ഹൈറിച്ചിൽ നിന്ന് പേ ഔട്ട് കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇതിന്റെ ലീഡർമാരായിട്ടുള്ള ആളുകളും ഇതിനകത്ത് പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകളും എന്നുള്ളതാണ് നമ്മളെ വല്ലാതെ ചിരിപ്പിച്ച് കളയുന്ന മറ്റൊരു സംഭവം എന്ന് പറയുന്നത്. നിരവധി തവണ ഇവർ പേ ഔട്ടിന്റെ ഡേറ്റുകൾ മാറ്റി മാറ്റി പറഞ്ഞു. അതിനുശേഷം ഇവർ മറ്റേ EDയെ പേടിച്ച് ഒളിവിൽ പോയി. ഇപ്പൊ വീണ്ടും 19-ാം തീയതി ED കോടതിയുടെ മുന്നിൽ ഹാജരാവേണ്ടതുണ്ട്. അങ്ങനെ ഇവരുടെ അക്കൗണ്ടുകൾ പരിശോധിച്ച സമയത്ത് 70ഓളം അക്കൗണ്ടുകളിലായിട്ട് 212 കോടിയോ മറ്റോ മാത്രമേ കണ്ടെത്താൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി പണമെല്ലാം ഇവർ വിദേശത്തേക്ക് കടത്തിയതാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ പണത്തിന്റെ സോഴ്സും അത് എവിടെയാണ് എന്ന് കാണിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള കുരുക്കിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാണിച്ചാലും കാണിച്ചിട്ടില്ലെങ്കിലും എങ്ങനെയായി കഴിഞ്ഞാലും ഈ പറയുന്ന ദമ്പതികൾ പെടുന്ന ഒരു അവസ്ഥയിലാണ് നിലവിലുള്ളത്. പക്ഷെ ഇപ്പോഴും ഇതിനൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇതിന്റെ ലീഡർമാരായിട്ടുള്ള ആളുകൾ 100% ആത്മവിശ്വാസം ഇതിൽ പുലർത്തുന്നുണ്ട് എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം തന്നെ ഒരു പ്രതിജ്ഞ, നമ്മൾ പലതരത്തിലുള്ള പ്രതിജ്ഞകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്നൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ വളരെ എന്താ പറയാ പ്രധാനപ്പെട്ട ഒരു പ്രതിജ്ഞ, വളരെ രസകരമായിട്ടുള്ള ഒരു പ്രതിജ്ഞ, അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
പിന്നെ ഈ ഫ്രാഞ്ചൈസികളെല്ലാവരും നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യില്ലേ? ഇല്ലേ? ഇന്ന് ഇവിടുന്ന് തീരുമാനം എടുക്കില്ലേ ഈ ഇരിക്കുന്നവരെല്ലാവരും ഈ പിൻകോഡിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്? ഉറപ്പല്ലേ? അതൊരു പ്രതിജ്ഞ പോലെ സത്യം ചൊല്ലിയേ. ഞങ്ങളെല്ലാവരും
ഞങ്ങളെല്ലാവരും
ഹൈറിച്ചാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് കിട്ടുന്ന അന്നമാണ്,
ഹൈറിച്ചാണ്, ഞങ്ങളെ വീട്ടിലേക്ക് കിട്ടുന്ന അന്നമാണ്, ഞങ്ങളെ കുടുംബമാണ്,
ഞങ്ങളുടെ കുടുംബമാണ്, ഞങ്ങൾക്ക് കുടുംബത്തേക്ക് വരുമാനം തരുന്ന,
ഞങ്ങൾക്ക് കുടുംബത്തിലേക്ക് വരുമാനം തരുന്ന
ഈ കമ്പനിയോട് കൂറ് കാണിച്ചുകൊണ്ട്,
ഈ കമ്പനിയോട് കൂറ് കാണിച്ചുകൊണ്ട്
ഈ പിൻകോഡിലുള്ള ഫ്രാഞ്ചൈസിൽ നിന്ന്,
ഈ പിൻകോഡിലെ ഫ്രാഞ്ചൈസിയിൽ നിന്ന്
ഇനി മുതൽ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നതാണ്.
ഇനി മുതൽ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നതാണ്.
ഇത് സത്യം സത്യം സത്യം.
ഇത് സത്യം സത്യം സത്യം. ജയ് ഹൈ.
ഇത് സത്യം സത്യം സത്യം. ജയ് ഹൈറിച്ച്. ഇജാതി പൊട്ടന്മാരെയാണ് ഇവര് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈറിച്ചിനോട് കൂറ് കാണിച്ചുകൊണ്ട് വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും എന്തായാലും വല്ലാത്ത ജാതി ഒരു പ്രതിജ്ഞ തന്നെയാണ്. അപ്പൊ ആ ഒരു പ്രതിജ്ഞ വിശ്വസിച്ചിട്ടുള്ള ആളുകൾ, ഈ ഒരു പ്രതിജ്ഞ ഏറ്റു ചെല്ലുന്നത് റഷീദ് മാസ്റ്റർ ആണെന്ന് തോന്നുന്നു. എന്നല്ലേ നമ്മളെ ഹൈറിച്ചിന് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുള്ള ഒരു മഹാനായിട്ടുള്ള ഒരു വ്യക്തിത്വം. അദ്ദേഹത്തിന്റെ മറ്റൊരു വോയിസ് കൂടി കേൾക്കാം. ഈ ഒരു പ്രതിജ്ഞയൊക്കെ വിശ്വസിച്ച് ഹൈറിച്ച് ഇപ്പോഴും പേ ഔട്ട് തരുമെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന നമ്മളെ റഷീദ് മാസ്റ്ററുടെ മറ്റൊരു വോയിസ് കൂടെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് വോയിസുകളുണ്ട്, കുറച്ച് വോയിസുകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് വോയിസുകളും കൂടെ ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം.
ഇല്ലാത്ത കുപ്രചരണങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ വരുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നാളെ നിങ്ങളും നിങ്ങളെ കുടുംബവും അതിൻ്റെ തിക്തഫലം അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രം തൽക്കാലം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വോയിസ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഇന്ത്യ, ജയ് ഹൈറിച്ച്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാം എല്ലാമാണ് ഹൈറിച്ച്. എൻ്റെ ചങ്കിലെ ചോരയാണ് ഹൈറിച്ച്.
നമ്മളെ റഷീദ് മാസ്റ്ററുടെ കുടുംബത്തിന്റെ എല്ലാം എല്ലാമാണ് ഹൈറിച്ച്. മൂപ്പരെ ചങ്കിലെ ചേരയാണ് ഹൈറിച്ച്. മൂപ്പരെ തമാശാക്കുന്നു വേണ്ടട്ടോ, മൂപ്പര് വല്ലാത്തൊരു മനുഷ്യനാണ്. ഹൈറിച്ചിനെതിരെ എല്ലാ കഥകള് മറ്റുള്ള ആളുകൾ പറഞ്ഞിട്ട് തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ് പറയുന്നത്. അതേസമയത്ത് ഹൈറിച്ചിനെതിരെ വന്നിട്ടുള്ള ബഡ്സ് ആക്ടിനെ കുറിച്ച് മൂപ്പർക്ക് അറിയില്ല. അതുപോലെ തന്നെ ഹൈറിച്ചിനെതിരെ വന്നിട്ടുള്ള GST ആക്ടിനെ കുറിച്ച് മൂപ്പർക്ക് അറിയില്ല. ഹൈറിച്ചിനെതിരെ ED അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടും ED റെയ്ഡിന് വന്ന സമയത്ത് ഇവർ കണ്ടം വഴി ഓടിയതായിട്ടും ഒന്നും മൂപ്പർക്ക് അറിയില്ല. ഇവർ ഈ പറഞ്ഞ പേ ഔട്ട് ഡേറ്റിനൊന്നും ഇവർക്ക് തരാൻ പറ്റിയിട്ടില്ല എന്നറിയുന്നില്ല. മാത്രമല്ല ഇനി അങ്ങോട്ട് ഇവർക്ക് പേ ഔട്ട് തരാൻ പറ്റില്ല എന്നുള്ളതും മൂപ്പർക്ക് അറിയില്ല. അതേ സമയത്ത് നമ്മളൊക്കെ പറയുന്നത് കള്ളത്തരമാണ്, ഇല്ലാത്ത കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന നമ്മുടെ നാട്ടിലുള്ള അന്വേഷണ സംഘങ്ങൾ, കേരള പോലീസ്, അതുപോലെ തന്നെ GST വകുപ്പ്, അതുപോലെ തന്നെ ED, ഇവരൊക്കെ പറയുന്നത് കള്ളത്തരങ്ങളാണ്, ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതാക്കുന്നത്. അതേസമയത്ത് തന്നെ ഈ ഹൈറിച്ച് എന്ത് പ്രോഡക്റ്റ് വിറ്റിട്ടാണ്, എന്ത് പ്രോഫിറ്റാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് പറയുന്ന സമയത്ത് അതും ഇവർക്കറിയില്ല. അതൊന്നും അറിയാത്ത ഇവർ പറയാണ് നമ്മൾ ഇല്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പറയും മിസ്റ്റർ. ഹൈറിച്ച് എന്ത് ബിസിനസ്സാണ് നടത്തുന്നത്, എന്ത് ബിസിനസ്സിൽ നിന്നുള്ള പ്രോഫിറ്റ് ആണ് ആളുകൾക്ക് വീതിച്ചു കൊടുക്കുന്നത്, ഹൈറിച്ച് ഈ പിരിച്ചെടുത്ത പണമൊക്കെ എന്താണ് ചെയ്യുന്നത്, എവിടെയാണ് കൊണ്ടുപോയിട്ടിരുന്നത്, അതുപോലെ തന്നെ ഹൈറിച്ചിന്റെ ബാലൻസ് ഷീറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഇതൊന്നും കാണിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മറ്റുള്ളവർ പറയുന്നതൊക്കെ നുണവും നിങ്ങൾ പറയുന്നതൊക്കെ സത്യമല്ലേ? വല്ലാത്ത ജാതി. ഇനി അടുത്തൊരു വോയിസും കൂടെ ഉണ്ട്. മൂപ്പരുടെ പ്രാക്കുണ്ട്. പ്രാഗിട്ട് ഈ പറയുന്ന ആളുകളൊക്കെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കാണുന്ന ഒരു വല്ലാത്ത ജാതി മനുഷ്യനാണ് അയാൾ.
എഴുതി വെച്ചോ. ആ തമ്മാടികളെ ഗ്രൂപ്പുണ്ടല്ലോ, ആ തമ്മാടികളെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നിങ്ങളെ തമ്മാടികൾ ഫുള്ള് നശിച്ചു പോകും. എഴുതി വെച്ചോ. നീയൊന്നും ഒരിക്കലും ഗുണം പിടിക്കൂല.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ പ്രാഗണത് ഈ പറയുന്ന നമ്മളെ ഗ്രൂപ്പിലൊക്കെ എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ഓരൊക്കെ ഒന്ന് പ്രാഗാണ്ട് ഈ പറയുന്ന ED-നൊക്കെ പ്രാഗിയിട്ടില്ലാണ്ടാ നോക്കാൻ നോക്കി. അതുപോലെ തന്നെ കേരള പോലീസിനെയും കോടതികളെയും പിന്നെ അതുപോലെ തന്നെ GST വകുപ്പിനെയൊക്കെ പ്രാഗിട്ട് അവിടെ നശിപ്പിച്ചാളി. അപ്പൊ പിന്നെ ഹൈറിച്ച് ചിലപ്പോൾ കഴിച്ചില്ലായാലോ. എന്തായാലും ഇനി മറ്റൊരു ലീഡറുടെ ഒരു വോയിസും കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം. ഷുക്കൂർ ലീഡർ ഭയങ്കര ഹെവി കോൺഫിഡൻസിലാണ്. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ടോക്കാം. മുപ്പര് പറയുന്നത് എന്തായാലും ഹൈറിച്ചിന്റെ പേ ഔട്ട് കിട്ടിയിരിക്കുന്നൊക്കെയാണ് പറയുന്നത്. കേട്ടോക്കാം നമുക്ക്.
പുഷ്പേട്ട റെഡി ആയിക്കോട്ടാ, പുഷ്പേട്ട റെഡി ആയിക്കോ. ഇതാ 1 വീക്ക്, 1 വീക്ക് ഇൻഷാല്ല എല്ലാം റെഡിയാക്കി ഹെൽത്തി ആയിട്ടുണ്ടേ. ഒരു പോരാട്ടം തന്നെയായിരിക്കും പുഷ്പേട്ട. പോരാട്ടം മനസ്സിൽ കുറിച്ചിട്ടിട്ട് തന്നെ വരുന്നത് പുഷ്പേട്ട.
കണ്ടിരിക്കും, വിജയം കണ്ടിരിക്കും, കാണിച്ചിരിക്കും, മുഖത്തടിച്ചിട്ട് കാണിച്ചിരിക്കും പുഷ്പാട്ട. അതാണ് എൻ്റെ ലക്ഷ്യം, എൻ്റെ ലക്ഷ്യം എൻ്റെ റബ്ബ് എത്തിക്കും പുഷ്പാട്ട. വിത്ത് വിൻ 1 വീക്ക് റെഡി ആയിക്കോ.
വിത്ത് വിൻ 1 വീക്ക് കേട്ടോ, റെഡി ആയിക്കോ, എല്ലാവരും റെഡി ആയിക്കോ. അപ്പോൾ നമ്മളെ സുക്കൂർ ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോരാളിയാണ്. സുക്കൂറിന്റെ പോരാട്ടം കമ്പനി കാണാനിരിക്കുന്നേ ഉള്ളൂ. ഈടിന്റെ ഒക്കെ മുന്നിലുണ്ടല്ലോ, മറ്റേ ഞാനത് പറയുന്നില്ല, മറ്റേ എന്തൊരു വാക്ക് പറയില്ലല്ലോ, ഇത് റീ എറിയും എന്നൊക്കെ പറയില്ലേ മറ്റേ. അപ്പോ അങ്ങനെയുള്ള ഏറുകളൊക്കെ നമ്മളെ കേരളം ഇഡിയും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ അന്വേഷണ സംഘങ്ങളും ബഡ്സ് ആക്ട് ഒക്കെ ഇട്ട ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ സുക്കൂറിന്റെ പോരാട്ടം കാണാനിരിക്കുന്നുള്ളൂ. വിത്ത് വിൻ 1 വീക്ക് എറിഞ്ഞിരിക്കുക. ആ 1 വീക്ക് ഒക്കെ കഴിഞ്ഞിട്ട് കുറെ വീക്ക് ആയിട്ടോ. ശരിക്കും സുക്കൂറിന് 2 വീക്ക് കിട്ടാത്തതിന്റെ കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ലീഡറുടെ ഒന്ന് കേട്ടോക്കാം. സഫ്വാൻ പിന്നെ ഒരു മാന്യനാണ്. അദ്ദേഹത്തിന്റെ ഡേറ്റ് ഇന്നലെ ആയിരുന്നു, ഇന്ന് മുതൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കണം. അപ്പോൾ നമുക്ക് സഫ്വാന്റെ വോയിസും കൂടെ കേട്ടോക്കാം.
നാസർ ഭായ്, എൻ്റെ ടീമിൽ ഉള്ള ആളുകൾ ഈ ഗ്രൂപ്പിലുണ്ട്. ഈ ഒരു ഫെബ്രുവരി 15-ൻ്റെ ഉള്ളിൽ കമ്പനീൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവ് കാര്യങ്ങൾ, പേ ഔട്ട് കിട്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ടീമിലെ ആളുകൾക്കുള്ള ഫണ്ട് ഞാൻ കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ അന്ന് തന്നെ കിട്ടണമെന്ന് പറയില്ല, ഞാൻ ഓരോരുത്തർക്കും ഒരു ഡേറ്റ് കൊടുക്കും. ആ ഡേറ്റിൽ എന്ത് ചെയ്യും, ഞാൻ കൊടുക്കും ഇൻഷാ അള്ളാ. എൻ്റെ കെയർ ഓപ്പിലൂടെ വന്ന ആളുകൾ ആദ്യം ഞാൻ പരിഗണിക്കും. ഓക്കെ.
അപ്പോൾ ഈ പറഞ്ഞ ഫെബ്രുവരി 15 ഇന്നലെ ആയിരുന്നു, ഇന്ന് ഫെബ്രുവരി 16 സഫാന്റെ ടീമിലുള്ള ആളുകളുണ്ടെങ്കിൽ സഫാനോട് പോയിട്ട് ഡേറ്റ് ചോദിക്കണം, പൈസ തിരിച്ചു തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിക്ഷേപിച്ച പൈസ ഒന്നും എവിടെയും പോയില്ല, സഫാൻ നിങ്ങൾക്ക് തിരിച്ചു തരും. സഫാൻ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം പോയിട്ട് പൈസ തിരിച്ചു തരാൻ പറഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മാഡത്തിന്റെ കുറച്ച് വോയിസുകളും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ നിഖിൽ സാറേ പറഞ്ഞോളൂ.
ആ, പ്രതാപൻ സാറുണ്ടോ?
ആ ഉണ്ടല്ലോ സാറേ, ഇത് കോള് റെക്കോർഡിംഗ് ആണല്ലോ.
ഒന്ന് കൊടുക്കുമോ? ആരെ?
സാറിൻ്റെ പടാനും സൗണ്ട് കേട്ടു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ പ്രതാപ് സാറ് ഞാനും സംസാരിക്കില്ല.
ആ ഇല്ല ഇല്ല, സംസാരിച്ചു, റെക്കോർഡിംഗ് അല്ല.
സാറ് കാര്യം ചെയ്യൂ, സാറ് കാര്യം ചെയ്യൂ, വാട്സപ്പിൽ വിളിക്ക്, വാട്സപ്പിൽ തന്നെ വിളിക്ക്.
എന്തായാലും ഒളിവിലെ ഓർമ്മകൾ ഒളിവിലെ ഓർമ്മകൾ, ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് കോളൊക്കെ റെക്കോർഡ് ചെയ്യേണ്ടതൊക്കെ പേടിയാണ്. കാരണം എന്താ വെച്ചാൽ കോൾ റെക്കോർഡ് ചെയ്യണ്ടെങ്കിൽ ഇവർ പറയുന്ന നുണകൾ വീണ്ടും റെക്കോർഡ് ചെയ്ത് വിട്ട് അത് വീണ്ടും പണിയാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പറയുന്ന റെക്കോർഡിനെ പേടിക്കുന്നത്. വാട്സപ്പിലാവുമ്പോൾ പിന്നെ റെക്കോർഡ് പേടിക്കണം. പക്ഷെ വേറെ ഒന്നുണ്ട്, വാട്സപ്പ് കോൾ വിളിക്കുന്ന സമയത്ത് വേറൊരു ഫോൺ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും കേട്ടോ. ഇപ്പൊ അതൊക്കെ പോട്ടെ, എന്തായാലും കുഴപ്പമില്ല. ഇനി ശ്രീന മാഡത്തിന്റെ മറ്റൊരു വോയിസും കൂടെ, ശ്രീന മാഡം മുങ്ങിയിട്ടില്ല എന്ന് പറയുന്ന ഒരു വോയിസും കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
ഒരുപാട് പേരുടെ പൈസയും കൊണ്ട് നമ്മൾ നാട് വിട്ടു പോയി ആരും അറിയാത്തോടത്ത് പോയി ജീവിച്ചിട്ട് എന്താ കാര്യം?
അത് തന്നെയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരുപാട് ആളുകളുടെ പൈസയും കൊണ്ടിട്ട് ഇങ്ങനെ മുങ്ങി നടക്കുന്നത് എന്തിനാണ്?
മര്യാദയ്ക്ക് ആ ആൾക്കാരെ പൈസ ഒക്കെ തിരിച്ചു കൊടുക്കാൻ നോക്ക്. പിന്നെ അതുപോലെ തന്നെ EDന്റെയും അതുപോലെ തന്നെ ബഡ്സ് ആക്ടിന്റെ ഒക്കെ അന്വേഷണവുമായിട്ട് സഹകരിക്കൂ. നിങ്ങളിങ്ങനെ മുക്കിന് മുക്കിന് മറ്റേ പുട്ടിന് പീരീഡും പോലെ ഹൈക്കോടതി പോയിട്ട് അതും ഇതും കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കണം. കൃത്യമായിട്ടുള്ള കണക്കുകൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കൊടുക്കാതെ നിങ്ങൾ എന്ത് കോടതിയിൽ പോയിട്ട് എന്ത് കാട്ടിയിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഈ കണക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതികളെ സമീപിക്കാലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ശ്രീരാമ മാഡം പിന്നെ അതുപോലെ തന്നെ പ്രതാപൻ സാറും ഒക്കെ അന്വേഷണവുമായിട്ട് സഹകരിക്കുന്നത് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴും ഈ പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുകൾ വളരെ സജീവമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റഷീദ് മാസ്റ്റർ, സഫ്വാൻ, പിന്നെ അതുപോലെ തന്നെ സുക്കൂർ ലീഡർ തുടങ്ങിയിട്ട് ഒരുപാട് ഇസ്മായിനാര് ലീഡർമാരുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ തള്ളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടുന്നു, ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം. മാത്രമല്ല ഇവരുടെ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ ഒരു കഥ പറച്ചിൽ മത്സരമൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് മറ്റൊരാൾ വിളിച്ച് മറ്റേ അത് മറ്റൊരു മണി ചെയിൻ കമ്പനിയുടെ ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കഥ പറച്ചിൽ മത്സരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ മോണാക്ട്, മിമിക്രി, വെല്ലുവിളികൾ, വീരവാദങ്ങൾ, ചവിട്ടുനാടകങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കുച്ചിപ്പുടി, ഭരതനാട്യം, ഇതൊക്കെയാണ് നടക്കുന്നത്. നിക്ഷേപിച്ച ഒരാൾക്ക് പോലും പൈസ തിരിച്ചു കിട്ടുക, അതുപോലെ തന്നെ പേ ഔട്ട് കിട്ടുക, റിട്ടേൺ കിട്ടുക, നിങ്ങൾക്ക് എന്തെങ്കിലും പണം തിരിച്ചു കിട്ടുമെന്നുള്ള 100% ഉറപ്പ് കിട്ടുക, കിട്ടിയ ഉറപ്പ് കിട്ടിയ സമയത്തൊന്നും ഈ പറഞ്ഞ രീതിയിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് പണം കിട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്ന ഈ MDയും ഈ പറയുന്ന രണ്ടാളുകളും മുങ്ങി നടക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം, ജനങ്ങൾ തിരിച്ചറിയണം. ഇതിൻ്റെ അകത്ത് പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾ ഇനിയെങ്കിലും പരാതി കൊടുക്കുന്നത് വൈകിപ്പിക്കാതെ കൃത്യമായിട്ടുള്ള പരാതിയുമായിട്ട് മുന്നോട്ടേക്ക് പോയിട്ട് ഈ ED ഇപ്പൊ 212 കോടിയുടെ അക്കൗണ്ട് പിടിച്ചു കെട്ടിയിട്ടുണ്ട്, ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എന്തെങ്കിലും 10 20 കിട്ടുമോ എന്നുള്ള ഒരു കാര്യം നോക്കണമെന്ന് മാത്രം വിനീതമായിട്ട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.